Palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുര ഒരുങ്ങി. പാലുകാച്ചൽ ചടങ്ങ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ നിർവഹിച്ചു. ദിവസവും പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് കലോത്സവത്തിനെത്തുന്നവർക്ക് ഒരുക്കുന്നത്.
sreekrishnapuram ദേവപദം ഓഡിറ്റോറിയത്തിലാണ് കലോത്സവത്തിന് എത്തുന്നവർക്കുള്ള ഭക്ഷണ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അധ്യാപക സംഘടനയായ KPSTAക്കാണ് ഇത്തവണ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല. പാലുകാച്ചൽ ചടങ്ങ് തിങ്കളാഴ്ച വൈകിട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ നിർവഹിച്ചു. മറ്റ് കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. 4 ദിവസവും പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് കലോത്സവത്തിനെത്തുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്.
Palakkad ജില്ല കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. 29-ാം തീയതി വരെയാണ് മേള നടക്കുന്നത്. നാളെയാണ് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും 29-ാം തീയതി സമാപന ചടങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഈ 4 ദിവസവും പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യക്കാണ് നമ്മുടെ കമ്മിറ്റി തയ്യാറെടുത്തിട്ടുള്ളത്. നമുക്കിവിടെ വളരെ നല്ലൊരു പാചകം ചെയ്യുന്നതിൻ്റെ ഒരു ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള വളരെ സൗകര്യമായിട്ടുള്ള ദേവപദം ഓഡിറ്റോറിയമാണ്. അദ്ദേഹം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല രീതിയിൽ നല്ലൊരു അറേഞ്ച്മെൻ്റായിട്ട് കുറഞ്ഞ ഒരു ചെലവിൽ നമുക്ക് തന്നിട്ടുണ്ട്.
നമ്മുടെ sreekrishnapuram ത്തെ മുഴുവൻ ജനങ്ങളും ഈ മേളയിൽ സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇനിയുള്ള ഈ 4 ദിവസങ്ങളിൽ ഈ മേള വിജയിപ്പിക്കാനായിട്ട് വരുന്ന മുഴുവൻ കുട്ടികൾക്കും അതുപോലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, മറ്റ് സംഘാടക സമിതിയിലെ ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ടുള്ളൊരു സംവിധാനം ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും, ആദ്യത്തെ ദിവസവും അതുപോലെ ഏകദേശം 5000-ത്തോളം ആൾക്കാർക്കാണ് ഭക്ഷണം ഒരുക്കുന്നത്. അതുപോലെ രണ്ടാം ദിവസം 4000, വീണ്ടും മൂന്നാമത് വരുന്ന ദിവസം വീണ്ടും 5000-ത്തോളം ആൾക്കാരുണ്ടാവും. അതേപോലെ ലാസ്റ്റ് ഡേ 3000, 3500-ഓളം ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഏതായാലും ഈ ഒരു കലോത്സവം നല്ല രീതിയിൽ നടക്കാനായിട്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
നേരത്തെ ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന ശാസ്ത്രമേളയിലുമെല്ലാം ഭക്ഷണമൊരുക്കി പരിചയസമ്പത്തുള്ള ദാസ് കൂടല്ലൂരും സംഘവുമാണ് sreekrishnapuram ത്തും ഭക്ഷണം തയ്യാർ ചെയ്യുന്നത്. ആദ്യ ദിവസം 5000 പേർക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ 4000-ത്തോളം പേർക്കുമാണ് ഭക്ഷണം ഒരുക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.